നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന അതിപുരാതനമായ ഗുഹാക്ഷേത്രം. തൃശിവപേരൂരപ്പന്റെ മണ്ണിൽ തൃക്കൂർ ദേശത്തിന്റെ ഹൃദയഭാഗത്ത് മണലിപ്പുഴയുടെ തീരത്ത് നൂറ്റമ്പത് അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഗുഹാക്ഷേത്രം. പ്രകൃതിയുടെ ഹരിത മനോഹാരിതയിൽ പൊതിയപ്പെട്ട, എല്ലായ്പ്പോഴും കാറ്റിനോടും കിളികളോടും ഏറ്റവും ചേർന്നിരിക്കാൻ പറ്റുന്ന, ഭഗവത് ചൈതന്യം നിറഞ്ഞ് ഭക്തിയുടെ ആനന്ദ നിർവൃതിയിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന, സ്വയംഭൂ ചൈതന്യം വിളങ്ങുന്ന ഒരു അപൂർവ ഗുഹാക്ഷേത്രമായ മഹാദേവ ക്ഷേത്രമാണിത്. ഓരോ കൽത്തരിയിലും തങ്ങി നിൽക്കുന്ന പഞ്ചാക്ഷരി മന്ത്രങ്ങളിൽ ഒരു മനുഷ്യായുസിന്റെ എല്ലാ കെട്ടുപാടുകളും ഇറക്കി വെക്കാൻ സാധിക്കുന്ന സാക്ഷാൽ മഹേശ്വരൻ തൃക്കൂരപ്പനായി വാണരുളുന്ന തൃക്കൂർ മഹാദേവ ക്ഷേത്രം.
അനേക പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ വലിയ ശിവലിംഗം അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇക്കാരണത്താൽ തന്നെ അഗ്നിദേവൻ സദാ മഹാദേവനെ ആരാധിക്കുന്നുവെന്നും അനുഗമിക്കുന്നുവെന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശീവേലി നടത്തിയിരുന്ന സമയങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷമോ മഴയോ ഉണ്ടായാൽ ഭഗവാനെ ശീവേലിക്ക് എഴുന്നള്ളിക്കാറില്ലായിരുന്നു. അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുമ്പോഴും ഭാരതത്തിലെ നൂറ്റി എട്ട് ശിവാലയങ്ങളിൽ പ്രധാനപ്പെട്ടത് കൂടിയാണ് ഈ മഹാശിവക്ഷേത്രം. പുരാവസ്തു വിഭാഗത്തിന്റെ കണ്ടെത്തൽ അനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ഗുഹാക്ഷേത്രത്തിന്. ഒരു ഗുഹാക്ഷേത്രമായതിനാൽ തന്നെ ജൈന ബുദ്ധ സന്യാസിമാർ ധ്യാനിക്കാനും പൂജകൾക്കായും ഈ ഗുഹ ഉപയോഗിച്ചിരുന്നു. നൂറ്റി അമ്പത് അടി ഉയരമുള്ള ഭീമാകാരമായ പാറ തുരന്നാണ് ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹം നിർമ്മിച്ചിരിക്കുന്നത്. സ്വയംഭൂവായ ശിവലിംഗ പ്രതിഷ്ഠ പീഠമടക്കം ആറടിയിലേറെ വലിപ്പമുള്ള അഗ്നിലിംഗമായ ശിവലിംഗ പ്രതിഷ്ഠയാണ്. ഈ ദൈവചൈതന്യം കുടികൊള്ളുന്ന ശ്രീകോവിലാകട്ടെ ഇരുപത്തിനാലടി നീളവും പതിനെട്ടടി വീതിയും പതിനെട്ടടി ഉയരവുമുള്ള ഗുഹയും. കാമദേവനെ വധിച്ച ശേഷം ക്രോധമടങ്ങാത്ത ഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. അഗ്നിലിംഗമായതിനാൽ തന്നെ നേരിട്ട് ദർശനം പാടില്ലാത്തതിനാൽ പാർശ്വദർശനമാണ് ഭക്തർക്ക് സാധ്യമാവുക. അമ്പലനട വടക്കോട്ടാണ്.
മഹാദേവനോടൊപ്പം ശ്രീകോവിലിനുള്ളിൽ പാർവതി സങ്കല്പവുമുണ്ട്. സ്വയംവര പാർവതിയായാണ് സങ്കല്പം. ശ്രീ പാർവതി പ്രീതിക്ക് പിൻവിളക്ക് കൊളുത്തുന്നത് അതിവിശേഷമായാണ് കണക്കാക്കപ്പെടുന്നത്. ശ്രീകോവിലിനുള്ളിലായി പടിഞ്ഞാറ് ഭാഗത്ത് നാലടി ഉയരം വരുന്ന ഗണപതി വിഗ്രഹവും കൊത്തിവെച്ചിട്ടുണ്ട്. കിഴക്കുഭാഗത്ത് രണ്ട് ദ്വാരപാലകരും മുഖമണ്ഡപത്തിൽ അതീവ വൈഷ്ണവ ചൈതന്യമുള്ള സാളഗ്രാമവുമുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് കൊല്ലം പഴക്കം പറയേണ്ട ഈ അമ്പലത്തിനെ പറ്റിയിട്ട് രേഖയിലൊന്നുമില്ല, പറഞ്ഞു കേട്ടിട്ടുള്ള മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ. ഇവിടെ ഒരു കാടായിരുന്നു എന്നും പുഴയുടെ അക്കരെ ഒരു മനയുണ്ടായിരുന്നു. മനക്കലത്തെ പശുവിനെ കാണാണ്ട് വന്നപ്പോൾ അവിടുത്തെ കാര്യസ്ഥൻ ഒരു കുന്നപ്പള്ളി നായരുണ്ടായിരുന്നു. അദ്ദേഹം പശുവിനെ അന്വേഷിച്ച് വന്നപ്പോൾ ഗുഹ കണ്ടു എന്നും അതിൻ്റെ ഉള്ളിൽ ഒരു ശിവലിംഗം കണ്ടു എന്നൊക്കെയാണ് ഐതിഹ്യം പറയണത്. ഇവിടെ പറയണത് കാമദഹനം കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയായിരുന്നു എന്നും ആ അങ്ങനെയുള്ള ശിവനെ അവിടെ അഗ്നിദേവൻ പിടിച്ച് ഇരുത്തി എന്നൊക്കെയാണ്. അതുകൊണ്ട് ഈ ശിവേലി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പണ്ടൊക്കെ നിത്യനിദാനം ശിവേലി ഉണ്ടായിരുന്നു. അത് ആറുമാസം മഴക്കാലത്ത് തടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കില്ല. അതായത് തടമ്പ് മഴ കൊള്ളാൻ പാടില്ല എന്നാണ് ഒരു ഐതിഹ്യം. അതായത് തൃക്കൂരപ്പൻ്റെ കൂടെ അഗ്നിദേവനും കൂടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രകൃതിയാലുള്ള അഭിഷേകം അല്ല മറ്റേ ഇതിന് മഴ കൊള്ളാൻ പാടില്ല. ആ അകത്തെ അഭിഷേകങ്ങളൊക്കെ ധാരാളമായിട്ട് നടത്തുന്നുണ്ട്. വെള്ളം കൊണ്ടൊക്കെ അഭിഷേകം ഒന്നും വിരോധമില്ല. പുറത്തേക്ക് ഇറങ്ങാൻ മഴക്കാലത്ത് ആറുമാസം, അതായത് ഇടവപ്പാതി മുതൽ തുലാം പതിനഞ്ച് വരെ ആറുമാസം പുറത്തേക്ക് എഴുന്നള്ളിക്കില്ല. അതുകൂടാതുള്ള സമയങ്ങളിൽ മഴയുടെ വല്ല ലാഞ്ചന ഉണ്ടെങ്കിൽ പുറത്തേക്ക് എഴുന്നള്ളിക്കില്ല. അത്രയും മഴയെ പേടിയാണ് തൃക്കൂരപ്പൻ. ഉപദേവത ഒരു ആറ് ആൾ കൂടെയാണ്. ഗണപതി, അന്തിമഹാകാളൻ, ശാസ്താവ്, ദുർഗ, ഭദ്രകാളി, ചാമുണ്ഡി, അങ്ങനെ ഒരു ആറ് പേര് ഇവിടെയുണ്ട്. പിന്നെ അകത്ത് തന്നെ ഒരു ഗണപതി ഉണ്ട് കേമായിട്ട്, അതായത് പടിഞ്ഞാറെ ചുമരുമ തൃക്കൂരപ്പൻ്റെ പിന്നിലായിട്ട് ഒരാൾ പൊക്കമുള്ള ഒരു ഗണപതി, ഇരിക്കണ ഗണപതി, എല്ലാ ആയുധങ്ങളോടും കൂടിയിട്ട് പൊൻകലശമൊക്കെ ആയിട്ട് കയ്യിൽ പൊൻകലശമൊക്കെ ആയിട്ടൊരു ഗണപതി ഉണ്ട്. ആ ഗണപതിക്ക് താനും മലനേദ്യം ഒക്കെ ഉണ്ട്, അഭിഷേക നൈവേദ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തും. ഉത്സവ ചടങ്ങ് മകരമാസത്തിൽ തിരുവാതിരയ്ക്ക് ആറാട്ട് വരാൻ നോക്കണം. എട്ട് ദിവസം മുമ്പ് കൊടി കയറും. മകരത്തിൽ തിരുവാതിരയാണ് ആറാട്ട്. ചിലപ്പോൾ ശനിമാസത്തിൽ കൊടി കയറാം, അതിൻ്റെ ഉത്രട്ടാതി എല്ലാം നോട്ടം നടത്താം. തിരുവാതിരയ്ക്ക് മകരത്തിൽ തിരുവാതിരയ്ക്ക് അപ്പം അതിന് എട്ട് ദിവസം മുമ്പ് കൊടി കയറും. പ്രധാന വഴിപാടുകൾ രുദ്രാഭിഷേകം, പിന്നെ നൂറ്റൊന്ന് കുടം ധാര, ആയിരം കുടം, അങ്ങനെയുള്ള രുദ്രാഭിഷേകം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശംഖാഭിഷേകം. പിന്നെ പ്രധാനപ്പെട്ടൊരു ചടങ്ങ് തുലാമാസത്തിൽ ഒരു പന്ത്രണ്ട് ദിവസം പഞ്ചഗവ്യ അഭിഷേകമുണ്ട്. അത് വളരെ ഉത്സവത്തിനേക്കാട്ടിലും പ്രാധാന്യം വെച്ചാൽ അങ്ങനെ പന്ത്രണ്ട് ദിവസം ഓരോരുത്തർ പലരുടെ ഉണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ ഓരോരുത്തരുടെ ആയിട്ടായിരുന്നു, ഇപ്പോൾ ധാരാളം ആൾക്കാർ വഴിപാട് നടത്തുന്നുണ്ട്. അതൊരു ഔഷധ ഗുണത്തോടു കൂടിയിട്ടുള്ള ഇതാണെന്നാണ് പറയുന്നത്. ആ പഞ്ചഗവ്യ ആടിയ അഭിഷേകം സേവിക്കാൻ ധാരാളം ആൾക്കാർ വരാറുണ്ട്. ഗർഭിണികളൊക്കെ അതൊരു വലിയ ഔഷധമായിട്ടാണ് വന്ന് സേവിക്കാറ്. പന്ത്രണ്ട് ദിവസം വന്ന് സേവിക്കണവരുണ്ട്. അതൊരു വലിയ ഇതായിട്ടാണ് അവിടെ നല്ല തിരക്കുണ്ടാവും അന്ന് ആ ദിവസങ്ങളിലൊക്കെ.
പിന്നെ ഇല്ലന്നറ, ശിവരാത്രി, അങ്ങനെയുള്ള നവരാത്രി, അങ്ങനെയുള്ള സാധാരണ എല്ലാ അമ്പലങ്ങളിലുള്ള വിശേഷം. ഇവിടെ ഇത് പ്രത്യേകമായിട്ടൊരു പന്ത്രണ്ട് ദിവസം, അതും തുലാമാസത്തിൽ തിരുവാതിരയ്ക്ക് കളപ്പം വരണം. അതിന് പന്ത്രണ്ട് ദിവസം മുമ്പ് പഞ്ചഗവ്യം തുടങ്ങും. അങ്ങനെയാണ്.
കേരളത്തിന്റെ പൗരാണിക ശില്പവൈദഗ്ധ്യത്തിന്റെ മാതൃകകൾ ക്ഷേത്ര നിർമ്മിതിയിലെങ്ങും പ്രതിഫലിച്ചു കാണാം. നാലമ്പലത്തിനകത്തായി ശില്പകലകളാൽ സമ്പന്നമായ പതിനാറ് കൽത്തൂണുകളാൽ പണിതീർത്ത നമസ്കാര മണ്ഡപമാണ്. ശ്രീകോവിലിന് പ്രദക്ഷിണം സാധ്യമല്ലാത്തതിനാൽ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹയുള്ള പാറക്കെട്ടിനെയാണ് പ്രദക്ഷിണം ചെയ്യുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റിയല്ല ഇവിടെ നാലമ്പലം പണിതിരിക്കുന്നത്. പകരം ശ്രീകോവിലിന്റെ വടക്കുഭാഗത്താണ്. നാലമ്പലത്തിന്റെ വടക്കുഭാഗത്തെ വാതിൽ മാടത്തിൽ വെച്ചാണ് തുലാഭാരം നടത്താറുള്ളത്. തെക്കേ വാതിൽ മാടത്തിലാണ് നിത്യേനയുള്ള ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തപ്പെടുന്നത്. ശ്രീകോവിലിനിടതുഭാഗത്തായി പ്രധാന വഴിപാടിനാവശ്യമായ കയർ കാണുവാൻ സാധിക്കും. ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് അത്യന്തം ഫലസിദ്ധിയുള്ള വഴിപാടാണ് കയർ വഴിപാട്. കയർ തിരുനടയിൽ സമർപ്പിക്കുക, കയർ കൊണ്ട് തുലാഭാരം എന്നിവയാണ് ഭക്തർ തിരഞ്ഞെടുക്കുന്ന പ്രധാന വഴിപാട്. അവർണ സമുദായക്കാരനായ കുന്നപ്പിള്ളി നാരായണൻ എന്നൊരാളാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത് എന്നാണ് ഐതിഹ്യം. ഒരിക്കൽ അദ്ദേഹത്തിന്റെ കറവ പശു വീട്ടിൽ മടങ്ങി വരാതായപ്പോൾ പശുവിനെ തേടി പുറപ്പെടുകയും കൊടുങ്കാട്ടിലെത്തി അവസാനം ഒരു ഗുഹയിൽ പശുവിനെ കണ്ടെത്തുകയും ചെയ്തു. അതേസമയം ഗുഹയിൽ നിന്ന് ദിവ്യ തേജസ് ജ്വലിക്കുന്നത് കണ്ട നാരായണൻ ഉടനെ തന്നെ കാരേക്കാട്ട് തിരുമേനിയെയും പെരുമ്പടപ്പ് വൈദികനെയും പാലിയത്തച്ഛനെയും വിവരമറിയിച്ചു. ദേവപ്രശ്നം വെച്ചപ്പോൾ ദേവസാന്നിധ്യമുണ്ടെന്നറിഞ്ഞു. അതിൽ കണ്ടെത്തിയ ശിവലിംഗമാണ് ഇന്നത്തെ പ്രതിഷ്ഠ. ആ ഗുഹ ഇന്നത്തെ ക്ഷേത്രവും. പാലിയത്തച്ഛന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ക്ഷേത്ര സംരക്ഷണ സമിതി കൈകാര്യം ചെയ്യുന്നത് പാലിയം ട്രസ്റ്റാണ്. ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലാണ് ഗുഹാക്ഷേത്രവും പരിസരവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ കേരള സർക്കാരിൻ പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള സംരക്ഷിത സ്മാരകം കൂടിയാണ് ഈ ക്ഷേത്രം.
ക്ഷേത്രഗോപുരം കടന്നാൽ ഓടുമേഞ്ഞ് നിരവധി ചുമർ ചിത്രങ്ങളാൽ മനോഹരമായ എട്ട് വലിയ തൂണുകളോട് കൂടിയ കേരള വാസ്തുകലയിൽ നിർമ്മിതമായ നടപ്പുരയാണ്. നടപ്പുരയ്ക്ക് നേരെയായി നന്ദിയെ ശിരസിലേറ്റുന്ന ഉത്തുംഗമായ കൊടിമരവും അതിനു പിന്നിലായി ബലിക്കല്ലും കാണാം. ബലിക്കല്ലിനു പിന്നിലായി കൂറ്റൻ പാറക്കെട്ടും അതിനു നടുവിലായുള്ള ഗുഹ ശ്രീകോവിലും. ശ്രീകോവിലിലേക്കുള്ള പടികൾക്ക് സമീപമുള്ള ചെറിയ മതിൽക്കെട്ടിനകത്തായി ഗണപതി, ശാസ്താവ്, അന്തിമഹാകാളൻ, ചാമുണ്ഡി, ഭഗവതി, ഭദ്രകാളി എന്നീ ഉപദേവന്മാരെ മേൽക്കൂരയില്ലാതെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പാറക്കെട്ടിനും തെക്കുഭാഗത്തായി മാതൃശാലയും കാണാം. സപ്തമാതൃക്കൾ രൂപത്തോടെയുള്ള ബിംബങ്ങളായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഈ മാതൃശാലാ സങ്കല്പം അത്യപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒന്നാണ്. ചാമുണ്ഡി, ഇന്ദ്രാണി, വരാഹി, വൈഷ്ണവി, കൗമാരി, മഹേശ്വരി, ബ്രാഹ്മണി എന്നിവരാണ് സപ്തമാതൃക്കൾ. പാറക്കെട്ടിനു മുകളിലായി കിഴക്ക് ദർശനമായി ഗണപതി പ്രതിഷ്ഠയുണ്ട്. ഈ പ്രതിഷ്ഠയ്ക്ക് നേരെ മുന്നിൽ താഴ്ചയിലായി ഹോമമണ്ഡപം കാണാം. നിത്യവും ഇവിടെയാണ് ഗണപതി ഹോമം നടത്തപ്പെടുന്നത്. തന്റെ പേരിലുള്ള ഹോമം നേരിട്ടു കാണുന്നു എന്നാണ് സങ്കല്പം. കൂടാതെ പാറക്കെട്ടിനു മുകളിൽ ശ്രീകോവിലിന് മുകളിലായി ഒരിക്കലും വറ്റാത്ത തീർത്ഥക്കിണറും കാണാം. പാറയുടെ താഴെ തെക്കു പടിഞ്ഞാറായി നാഗപ്രതിഷ്ഠയുണ്ട്. നാഗരാജാവായ വാസുകിയും നാഗയക്ഷിയും ചിത്രകൂടവും അടങ്ങിയതാണ് സർപ്പക്കാവ്. ആയില്യം നാളുകളിൽ വിശേഷ പൂജകൾ ഇവിടെ നടത്തപ്പെടാറുണ്ട്. മകരമാസത്തിലെ ഉത്രട്ടാതിക്ക് കൊടികയറി തിരുവാതിര നാളിൽ ആറാട്ടോടു കൂടി സമാപിക്കുന്ന കൊടിയേറ്റുത്സവമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം. കൂടാതെ തുലാമാസത്തിൽ പന്ത്രണ്ട് ദിവസം നടത്തപ്പെടുന്ന പഞ്ചഗവ്യ അഭിഷേകവും പ്രധാനമാണ്. പാൽ, തൈര്, നെയ്യ്, ഗോമൂത്രം, ചാണകനീര് തുടങ്ങിയവയാണ് പഞ്ചഗവ്യങ്ങൾ. സൽസന്താന ലബ്ധിക്കായും സന്താന ദുരിതം മാറാനും ഈ വഴിപാട് അത്യുത്തമമാണ്. തുടർന്നുള്ള ദിവസം കളഭാഭിഷേകവും നടത്തപ്പെടുന്നു. കൂടാതെ ശിവരാത്രി ഉത്സവം, ധനുത്തിരുവാതിര, നവരാത്രി തുടങ്ങിയവയാണ് പ്രധാന ആഘോഷങ്ങൾ.
ശ്വാസസംബന്ധമായ അസുഖങ്ങളിൽ നിന്നും മുക്തി നേടാൻ കയർ വഴിപാടും കയർ തുലാഭാരവും, ആയുസ് നീണ്ടു കിട്ടാൻ എള്ളുകൊണ്ട് തുലാഭാരവും, രുദ്രാഭിഷേകം, ശംഖാഭിഷേകം, ക്ഷീരാഭിഷേകം, നൂറ്റൊന്ന് കുടം ജലധാര, പാർവതീദേവിക്ക് പിൻവിളക്ക്, പഞ്ചഗവ്യാഭിഷേകം, കളഭാഭിഷേകം, കൂവളമാല, കറുകഹോമം, കതിനവെടി തുടങ്ങിയ വഴിപാടുകളാണ് പ്രധാനമായും ഇവിടെ നടത്തപ്പെടുന്നത്. കൂടാതെ ശിവരാത്രി ദിവസം ശയനപ്രദക്ഷിണവും നടത്തപ്പെടാറുണ്ട്. അഗ്നിദേവനാൽ പ്രതിഷ്ഠിതമായെന്ന് വിശ്വസിക്കുന്നതിനാലും ആഗ്നേയ തേജസ്സിൽ നിന്നുമാണ് ശിവപുത്രനായ സുബ്രഹ്മണ്യന്റെ പിറവി എന്നതിനാലും ഇവിടെ സുബ്രഹ്മണ്യ സാന്നിധ്യമുള്ളതായും വിശ്വസിക്കപ്പെടുന്നു. പാർവതീദേവി സാന്നിധ്യവും ഗണപതി ഭഗവത് സാന്നിധ്യവും നിറഞ്ഞ ഈ ശ്രീകോവിൽ ഇവിടെ കൈലാസതുല്യമായി മാറി തൃക്കൂർ ദേശത്തിന്റെ തൃക്കൂരപ്പനായി സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് ഭക്തർക്ക് തണലായി സാക്ഷാൽ മഹാദേവൻ ഇവിടെ വാണരുളുന്നു. നമ്മുടെ സംസ്കാരവും പൗരാണികതയും വിളിച്ചോതുന്ന ഈ മഹാക്ഷേത്രത്തെ സംരക്ഷിക്കാൻ ക്ഷേത്രസമിതിക്ക് ഇനിയും സാധിക്കട്ടെ എന്നും എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്തൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.